ഹായ്, ദേ ഇന്ന് ഞാനൊരു സ്പെഷ്യൽ ഡിഷ് കാണിക്കാൻ വന്നാണേ. ദേ ഇത് കണ്ടോ, ഇത് നിങ്ങൾക്ക് പലർക്കും അറിയായിരിക്കും, അറിയാൻ പാടില്ലാത്തവർക്കായിട്ട്. ഇതാണ് ട്ടോ നമ്മുടെ ഗൂസ്ബെറി. ആ, നമ്മുടെ നാട്ടിലെ നെല്ലിക്കയൊക്കെ പോലെ കാണാനുണ്ടെങ്കിലും ഇവിടുത്തെ ഗൂസ്ബെറി എന്ന് പറയുന്നത് ഭയങ്കര സോഫ്റ്റ് ആണ്. ഇതിന്റെ അകം എന്ന് പറഞ്ഞാൽ ഭയങ്കര സോഫ്റ്റ്. നമ്മുടെ പാഷൻ ഫ്രൂട്ട് ഒക്കെ ഇല്ലേ, അതിന്റെ അകത്തുള്ള കുഞ്ഞി കുഞ്ഞി കായൊക്കെ ആയിട്ട് വരുന്നൊരു സാധനമാണ്. പുറത്ത് ചെറിയൊരു മുള്ളു പോലെയൊക്കെ ഇരിക്കും, പക്ഷെ മുള്ളല്ല, അതുപോലെയൊക്കെ ഇരിക്കും. ഇത് ഭയങ്കര വൈറ്റമിൻ റിച്ച് ആണ്, വൈറ്റമിൻ സി റിച്ച് ആണ്. പിന്നെ ആന്റി ഓക്സിഡൻസ് എല്ലാ ബെറീസിലുള്ള പോലെ ആന്റി ഓക്സിഡൻസ് ഒക്കെ അടങ്ങിയതാണ്. ഇതിന്റെ ടേസ്റ്റ് എന്ന് പറയുന്നത് ഒരു ചെറിയ പുളിപ്പും ഒരു ലൈറ്റ് ആയിട്ടൊരു മധുരം ഉണ്ടെന്ന് വേണമെങ്കിൽ പറയാം. മധുരം ഉണ്ടെന്ന് പറയാൻ പറ്റത്തില്ല, പക്ഷെ ചെറിയൊരു പുളിപ്പൊക്കെ ആയിട്ടാ. അപ്പൊ സാധാരണ ഇവിടെയുള്ളവർ ഇത് യൂസ് ചെയ്യുന്നത് ജാം ഉണ്ടാക്കാനും ക്രംബിൾസോ എന്തോ സാധനം അങ്ങനത്തെയൊക്കെ സാധനങ്ങളൊക്കെ ഉണ്ടാക്കാനും പിന്നെ കേക്ക് ഉണ്ടാക്കാനൊക്കെ ആട്ടോ ഉപയോഗിക്കുന്നത്. അപ്പൊ ഇത് കിട്ടിയപ്പോ എനിക്കൊരു സംശയം, നമുക്ക് നമ്മുടെ അച്ചാർ പോലെ ഇട്ട് നോക്കിയാണെന്ന്. ഇതുവരെ ആരെങ്കിലും ട്രൈ ചെയ്തിട്ടുണ്ടെന്ന് എനിക്ക് അറിയത്തില്ല. ഞാനപ്പൊ ഒന്ന് ട്രൈ ചെയ്ത് വിചാരിച്ചു. അപ്പൊ ദേ എന്റെ ഒരു ഫ്രണ്ട് കൊണ്ട് തന്നാട്ടോ, അവരുടെ വീട്ടിലുണ്ടായതായിരുന്നേ. അപ്പൊ ഞാൻ കിട്ടിയ വഴി ഇത് നന്നായിട്ട് കഴുകി ഉപ്പിട്ട് വെച്ചു. ഓക്കെ, ഉപ്പിട്ട് വെച്ചു. ഉപ്പിട്ട് വെച്ചിട്ട് രണ്ടു ദിവസമായി. അത് കഴിഞ്ഞപ്പോ അത് മുളക് പൊടിയാണ്, എരിയും മോനെ. മുളക് പൊടി ടേസ്റ്റ് ചെയ്ത് നോക്കുക, ഇഷ്ടായോ? ഉം. അത് കഴിഞ്ഞ് അപ്പൊ ദേ ഉപ്പിട്ട് വെച്ച് ഇനി വേണ്ട എടുക്കണ്ട, എരിയും കുഞ്ഞിന് കേട്ടോ. അമ്മ അച്ചാറിട്ട് കഴിഞ്ഞിട്ട് നമുക്ക് ടേസ്റ്റ് നോക്കാവേ. ആ പിന്നെ ദേ അപ്പൊ അച്ചാറിനുള്ള സാധനങ്ങളൊക്കെ റെഡിയാണ്. ഇത് ഉപ്പിട്ട് വെച്ചിട്ട് രണ്ടു ദിവസമായി. അപ്പൊ ചെറുതായിട്ട് ഇതൊന്നും വേണ്ട അവന്, ഉപ്പൊക്കെ പിടിച്ചിട്ടുണ്ട്. ഇനി നമുക്ക് ആവശ്യം ഉപ്പ് കുറവാണെങ്കിൽ നമുക്ക് ബാക്കി ഇതിനകത്ത് ഇടാന്ന് വിചാരിച്ചു. അപ്പൊ ദേ ഇതിനായിട്ട് കുറച്ച് വെളുത്തുള്ളി, പച്ചമുളകും ഇഞ്ചിയും കറിവേപ്പിലയും വെച്ചിട്ടുണ്ട്. തുറക്കില്ല തുറക്കില്ല, കടുക് പോകും. കടുക് പോയാൽ വീട്ടിൽ കലഹം ഉണ്ടാവും കേട്ടിട്ടുണ്ട്, ശരിയാണെന്ന് പറയാൻ പാടില്ല. ഓക്കെ, മോൻ കഴിച്ചോ ആപ്പിൾ. പിന്നെ മുളക് പൊടി, കുറച്ച് കാശ്മീരി മുളക് പൊടിയും മഞ്ഞപ്പൊടിയും വെച്ചിട്ടുണ്ട്. പിന്നെ ഇതായിട്ട് എണ്ണ വറുത്തിട്ടിട്ട് അതിനകത്ത് കുറച്ച് കടുകും ഉലുവയും പിന്നെ നമ്മുടെ അച്ചാറിന്റെ മെയിൻ ഇൻഗ്രീഡിയന്റ് ആയ കായവും ചേർക്കാൻ വിചാരിച്ചു. സിമ്പിളാണ്. അപ്പൊ ഞാൻ ഓർത്തു എണ്ണ ചൂടാക്കുക, ഈ സാധനങ്ങളൊക്കെ ഒന്നിട്ട് വഴറ്റുക, മൂത്ത് കഴിയുമ്പോ ഇത് ഞാൻ എണ്ണയിലേക്ക് തീയിലോട്ട് ഇടുന്നില്ല, ജസ്റ്റ് ആ എണ്ണ ചൂടായി പാത്രം ഇറക്കി വെച്ചിട്ട് ഇതൊന്നിട്ട് മിക്സ് ചെയ്യാന്ന് വിചാരിച്ചു. എങ്ങനെ ഇടുന്ന ടേസ്റ്റ് ഉണ്ടോന്ന് നോക്കാലോ. അപ്പൊ നമുക്കൊന്ന് ട്രൈ ചെയ്യാം. അപ്പൊ അതേ നമ്മളെ പൊടികളെല്ലാം വറുത്ത് വന്നിട്ടുണ്ട്. ഞാൻ പറയാത്ത ഒരു സാധനം കൂടി ഇതിനകത്ത് വെച്ചിട്ടുണ്ട്, ഇച്ചിരി ചൊർക്കയും കൂടി വെച്ചിട്ടുണ്ട്. കാരണം ഇതിലധികം പുളിയില്ലല്ലോ, അപ്പൊ ഇച്ചിരി ചൊർക്കയും കൂടി ഒഴിച്ചിട്ടുണ്ട്. അങ്ങനെ നല്ല കൊഴുത്ത രൂപത്തിൽ വന്നിട്ടുണ്ട്. ഇനി നമുക്ക് ഈ ഉപ്പിലിട്ട് വെച്ചേക്കുന്ന സാധനം നമുക്ക് ഇതിനകത്തേക്ക് ഇടാം. ഇത് ഓൾറെഡി ഉപ്പിട്ട് വെച്ച കാരണം ഇതിനകത്ത് വെള്ളമൊക്കെ ഇറങ്ങിയിട്ടുണ്ട്. അപ്പൊ നമുക്ക് ഇത് ഇതിനകത്തേക്ക് തട്ടിക്കൊടുക്കാം. എന്നിട്ട് നമുക്ക് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യാം. മിക്സ് ചെയ്യുമ്പോൾ സൂക്ഷിച്ചില്ലെങ്കിൽ ഉണ്ടല്ലോ ഇതൊക്കെ അങ്ങ് ഉടഞ്ഞു പോകും. ഞാൻ കുറച്ചുകൂടി ഉപ്പ് ഇട്ട് കൊടുത്തേ. ആ മസാലയ്ക്കൊരു ഉപ്പ് വേണമല്ലോ. ഞാൻ ഇതിനകത്ത് അധികം ഉപ്പില്ല ഞാൻ നോക്കിയപ്പോ. അപ്പൊ ഇച്ചിരി ഉപ്പിട്ട് കൊടുത്തു.
അപ്പൊ അതെ, ഇതാണ് ഫൈനൽ പ്രൊഡക്റ്റ്. ഇത് ഇന്ന് ഇരുന്ന് നാളെ ടേസ്റ്റ് ചെയ്ത് നോക്കിയാലാണ് ഇതിന്റെ രുചി ശരിക്കും അറിയാൻ പറ്റുള്ളൂ. അപ്പൊ ദേ. അപ്പൊ അടുത്ത വീഡിയോ കാണുന്നവരെ ബൈ.